Hello friends, welcome to my YouTube channel. ഇത് കുറേ മുമ്പേ എടുത്ത ഒരു വീഡിയോ ആണ് കേട്ടോ. നമ്മളിപ്പോൾ ആഗ്രയിലുള്ളത്. വീഡിയോ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായി കാണും താജ്മഹലിലേക്കാണ് പോകുന്നത്. കുറേ നാളുകൾ കൊണ്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് താജ്മഹലിൽ പോകണമെന്ന്. ഇപ്പോഴാണ് ആഗ്രഹം സാധിച്ചത്. മുഗൾ ചക്രവർത്തിയായ ഷാജഹാൻ തന്റെ പത്നി മുംതാസിന്റെ സ്മരണയ്ക്കായി പണി കഴിപ്പിച്ചതാണ് താജ്മഹൽ. പ്രണയത്തിന്റെ പ്രതീകം. ശരിക്കും പറഞ്ഞാൽ വളരെ എക്സൈറ്റ്മെൻറ്റോടുകൂടിയാണ് പോകുന്നത്. ഡൽഹിയിൽ നമ്മൾ താമസ സ്ഥലത്തുനിന്നും രാവിലെ പുലർച്ചക്കാണ് നമ്മൾ ട്രെയിൻ കയറിയത്. ഒരു രാവിലെ ഒരു പത്ത് പത്ത് മണി പത്തരയോടെ നമ്മൾ ആഗ്ര സ്റ്റേഷനിലെത്തിന്. അപ്പോൾ ഞാനും ഏട്ടനും കുഞ്ഞും പിന്നെ ഏട്ടന്റെ അച്ഛനും അമ്മയൊക്കെ ഉണ്ട്. നല്ല തിരക്കുണ്ടായിരുന്നു, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു താജ്മഹൽ കാണാൻ വേണ്ടി വന്നിട്ട്. ശരിക്കും ഒരു ചിത്രമൊക്കെ വരച്ചു വെച്ച പോലെ ഉണ്ട് കാണുമ്പം, അത്രക്കും അടിപൊളിയാണ്. എപ്പോഴെങ്കിലും ആഗ്രയിലൊക്കെ പോകുമ്പോൾ എല്ലാവരും പോയി കാണുക. ഞാനൊക്കെ വർഷങ്ങളായി ആഗ്രഹിച്ച് ഇപ്പോഴാണ് സാധിക്കുന്നത്. വളരെ സന്തോഷം തോന്നിയൊരു നിമിഷമായിരുന്നു. രാവിലെ പുലർച്ചയ്ക്ക് ട്രെയിൻ കയറിയോണ്ട് തന്നെ നമ്മൾ ഭക്ഷണമൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അകത്തേക്ക് ഫുഡ് ഐറ്റംസ് ഒന്നും കടത്തിവിടുകയും ചെയ്യില്ല. സഹിക്കാൻ പറ്റാത്ത ചൂടാണ്. നല്ല വെയിലുള്ളതുകൊണ്ട് തന്നെ അധികം ഫോട്ടോ എടുക്കാൻ വരെ പറ്റിയിരുന്നില്ല.
ഇവിടെ എത്തുന്നതിന് മുമ്പ് ഒരുപാട് പ്ലാനിങ് ഉണ്ടായിരുന്നു, നല്ല ഫോട്ടോ എടുക്കണം എന്നൊക്കെ. പക്ഷേ ചൂടും വെയിലും കാരണം നമ്മൾ ആഗ്രഹിച്ച പോലത്തെ ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ കുഞ്ഞിൻ്റെ ഫോട്ടോ എടുക്കണം തന്നെ അധികം വെയിലടിക്കുന്നതുകൊണ്ട് നോക്കാൻ വരെ പറ്റുന്നുണ്ടായിരുന്നില്ല. കുഞ്ഞുവിന് ഒരുപാട് സന്തോഷമായി. അപ്പോൾ ഇതുവരെ കടലാസിലും പേപ്പറിലൊക്കെ കണ്ടിട്ടുള്ളൂ താജ്മഹൽ. അപ്പോൾ നേരിട്ട് കണ്ടത് അവൾക്ക് ഭയങ്കര സന്തോഷമായി. അവൾക്ക് മാത്രമല്ല ഞങ്ങൾക്കും. ഒരുപാട് തിരക്ക്, ആൾക്കാരുടെ തിരക്കും ബഹളമൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫോട്ടോ എടുക്കാനൊക്കെ നമുക്ക് പോസ് ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ അത് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതിനിടയ്ക്ക് ഫോട്ടോ എടുക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഇത്രയും ചൂടും വെയിലും ഒക്കെ സഹിച്ചിട്ടും ആൾക്കാർ ഇങ്ങനെ അവിടെയൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. ശരിക്കും പറഞ്ഞാൽ അവിടെ നിന്ന് അത്യാവശ്യം ഫോട്ടോ എടുക്കാനോ ചുറ്റും കാണുകയൊക്കെ ചെയ്യുമ്പോൾ തന്നെ ഉച്ച സമയമായിനെ. അപ്പോഴേക്കും വിശന്ന് കണ്ണു കാണാത്ത അവസ്ഥയായിരുന്നു. കാരണം നമ്മളൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒരു പതിനൊന്നര ആ ടൈമൊക്കെ ആയി അപ്പം തന്നെ അവിടെ വരുമ്പോൾ തന്നെ. അപ്പോൾ താജ്മഹൽ അടുത്ത് നിന്നിട്ട് ഫോട്ടോ എടുക്കാനുള്ള അനുവാദമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് അടുത്തേക്ക് പോവുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതങ്ങളിലൊന്നായ താജ്മഹലിൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ്. ഇനി എന്താ വേണ്ടല്ലേ? താജ്മഹൽ നിർമ്മിച്ചിരിക്കുന്നത് മുഴുവനായിട്ടും വെളുത്ത മാർബിളുകൾ കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേക തിളക്കവും പ്രകാശമൊക്കെ ഉണ്ട്. താജ്മഹൽ മാത്രമല്ല, അതിന് ചുറ്റുമുള്ള കുളങ്ങളായാലും പൂന്തോട്ടമായാലും വൃക്ഷങ്ങളായാലും എല്ലാം അടിപൊളിയാണ്. വിനോദസഞ്ചാരികളുടെ തിരക്ക് നല്ലോണം കാണാനുണ്ട്. അപ്പോൾ നമ്മളെപ്പോലെ മലയാളികളുണ്ട്.
നെല്ലിക്ക മരം മുഴുവൻ നെല്ലിക്കയാണ്. ഇല ഏതാ നെല്ലിക്ക ഏതാ മനസ്സിലാകാത്ത അവസ്ഥയാണ്. ഇപ്പോൾ താജ്മഹലിൻ്റെ പുറത്തിറങ്ങി പുറത്തെ ഷോപ്പുകളിലൊക്കെ താജ്മഹലിൻ്റെ ചെറിയ ചെറിയ പ്രതിമകളുണ്ട്. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. ഞങ്ങൾ അവിടുന്ന് മസാല ദോശ കഴിച്ചു. അത്യാവശ്യം മോശമില്ലാത്ത ഭക്ഷണമായിരുന്നു. പിന്നെ ഞങ്ങൾ പോയത് ആഗ്ര ഫോർട്ടിലേക്കാണ്. ചൂട് കാരണം സത്യം പറഞ്ഞാൽ യാത്രക്കൊരു സുഖമുണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് ചെറിയ കുട്ടിയെ കൊണ്ടൊക്കെ വരുന്ന സമയത്ത് ഈ ചൂടും കൊണ്ട് അത്ര ദൂരം നടക്കാനൊക്കെ ഭയങ്കര മടിയായിരുന്നു. അപ്പോൾ കയ്യിലുള്ള ഷാളൊക്കെ എടുത്ത് കുഞ്ഞിനെ പൊതിഞ്ഞിട്ടാണ് കൊണ്ടുപോയത്. അപ്പോൾ കുറേ അണ്ണാന്മാർ ഓടി വരുന്നുണ്ട്. അപ്പോൾ അവർക്കൊന്നും ഒരു പേടിയില്ല. അപ്പോൾ കാലിൻ്റെ അടുത്തൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്.
മറ്റേ. ഫോട്ടോ എടുക്കും. കണ്ണട.
പണ്ട് ഇവരെല്ലാം ഇത്രയും കഷ്ടപ്പെട്ട്
पिलर व्हाइट मार्बल के, बाकी सारे पिलर रेड स्टोन के बने हुए। दीवाने खास आपने यहाँ पे देखा। अब जनता।
Tutta sola grande via secca. Ora tutte le vie conducono a Santa Roma.